എൺപതുകളിലെ സിനിമകൾ കാണുന്ന പോലെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ താരങ്ങളുടെ ഒത്തുചേരലും. ക്ലാസ് ഓഫ് എയ്റ്റീസിന്റെ കൂടിച്ചേരലുകളെ അവരുടെ സിനിമകളെ പോലെയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. താരസംഗമത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. എന്നാൽ ഇത്തവണ എൺപതുകളിലെ താരങ്ങളുടെ ഒത്തുചേരൽ ഉണ്ടാകില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് നടി ശോഭന. ചെന്നൈയിലെ മഴക്കെടുതി കണക്കിലെടുത്താണ് ക്ലാസ് ഓഫ് എയ്റ്റീസിന്റെ ഒത്തുചേരൽ വേണ്ടെന്ന് വെച്ചത്. ഒത്തുകൂടൽ ക്യാൻസൽ ചെയ്തെങ്കിലും തനിക്ക് ഷോപ്പിംഗ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലെന്നതിനെക്കുറിച്ചാണ് ശോഭന പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. എൺപതുകളിൽ തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന ഒരു കൂട്ടം നായികമാരും നായകന്മാരും അടക്കമുള്ള പ്രതിഭകളുടെ കൂട്ടായ്മയാണ് എയ്റ്റീസ് ക്ലബ്. രണ്ടായിരത്തി ഒൻപതിൽ സുഹാസിനിയും ലിസിയും ചേർന്നാണ് ആദ്യമായി ഈ ഒത്തുചേരലിന് തുടക്കം കുറിച്ചത്. ഓരോ വർഷവും നേരത്തെ തീരുമാനിച്ച പ്രകാരം ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് എല്ലാവരും എത്താറുള്ളത്. ദക്ഷിണേന്ത്യയിലെയും ബോളിവുഡിലെയും എൺപതുകളിലെ താരങ്ങളാണിങ്ങനെ ഒത്തുചേർന്ന് സൗഹൃദം പുതുക്കുന്നത്. rajanikanth, mohanlal, suhasini, Mani Ratnam, Rahman, Radhika Sarath Kumar, Poornima Bhagyaraj, Revathi, Lissy, khushboo, Shobhana, Bhanuchander, Sarath Kumar, Ambika, Sumalatha, Venkatesh, Ramya Krishnan തുടങ്ങി നിരവധി താരങ്ങളിങ്ങനെ ഒത്തുകൂടാറുണ്ട്.